Malappuram നിലമ്പൂരിൽ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിൽ. ഇടുക്കി രാമക്കൽമേട്ട് സ്വദേശി ഉമ്മറാണ് അറസ്റ്റിലായത്. കൊലക്കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഉമ്മർ ആക്രമണം നടത്തിയ ശേഷം ഒളിവിൽ തുടരവെയാണ് പോലീസ് പിടികൂടിയത്.
ഈ മാസം 7-നാണ് കേസിനാസ്പദമായ സംഭവം. മമ്പാട് മേപ്പാടം സ്വദേശിയായ ശ്യാമിനെയാണ് പ്രതി ഉമ്മർ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പ്രതി പ്രദേശവാസികളുടെ മുമ്പിൽ നഗ്നപ്രദർശനം നടത്തിയത് ശ്യാമും സുഹൃത്തും ചോദ്യം ചെയ്തിരുന്നു. ഇതോടെ മദ്യലഹരിയിലായിരുന്ന പ്രതി പ്രകോപിതനായി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ശ്യാമിനെ ആക്രമിക്കുകയായിരുന്നു. നെഞ്ചിലും വലത് കൈക്കും ഗുരുതരമായി പരിക്കുപറ്റിയ ശ്യാമിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതോടെ പ്രതി ഒളിവിൽ പോയി. ഇടുക്കിയിലും മറ്റിടങ്ങളിലും ഒളിവിൽ താമസിച്ചു വരികയായിരുന്ന പ്രതിയെ ചെറുകോട് വെച്ചാണ് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻപ് പാലായിൽ ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്തു വരവെ വാക്കുതർക്കത്തെ തുടർന്ന് സഹപ്രവർത്തകനെ കുത്തിക്കൊന്ന കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഉമ്മർ 2008-ലാണ് ജയിൽ മോചിതനായത്. തുടർന്ന് ചന്തക്കുന്ന് സ്വദേശിനിയെ വിവാഹം കഴിച്ച് മമ്പാട് താമസിച്ചു വരികയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter Malappuram.